Hello, welcome back. വീട്ടിൽ Bread ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കുക, ചായക്കടിക്കും അല്ലെങ്കിൽ ഇഫ്താറിനോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും, പിന്നെ എന്താ കോൺഫ്ലവർ പൊടി ഉണ്ടല്ലോ അത് 2 ടീസ്പൂണും, ഒരു വിനീഗർ ഒരു അര ടീസ്പൂൺ വിനീഗറും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടല്ലോ അതും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ അപ്പം തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കണ്ട് ഇത് നന്നായി ഫ്രൈ ആയി വരട്ടെ കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ച് ഇളക്കി കൊടുത്തുകൊണ്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചോപ്പ് ചെയ്തത് കേട്ടോ. ഞാൻ ഇവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ കറിവേപ്പില ചെറുതായി ചോപ്പ് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇനി അത് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടല്ലോ അത് ഒരു രണ്ടും ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ റോസ് സ്മെല്ല് മാറിയതിന് ശേഷം ക്യാബേജ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ പീസ് ക്യാബേജ് മതി കേട്ടോ. അത് നന്നായി ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അടച്ച് വെച്ചിട്ട് ഈ ക്യാബേജ് നന്നായി വെന്ത് വരട്ടെ കേട്ടോ. ക്യാബേജിൻ്റെ പച്ച ചൊയൊക്കെ മാറി ഒന്ന് വെന്ത് വരാൻ വേണ്ടി അടച്ച് വെക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും. ചിക്കനിൽ നമ്മൾ ഉപ്പിട്ടതാണ്, അപ്പോൾ ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഈ പൊടികളുടെ റോസ് സ്മെല്ല് മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ ഒക്കെ സോസ് ഉണ്ടല്ലോ അതുകൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് അങ്ങനെ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടോ. ഈ മസാല നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് മസാല ഉണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇനി നമ്മൾ Bread എടുത്തിട്ടുണ്ട്. Bread വെള്ളത്തിൽ നന്നായി മുക്കിയതിന് ശേഷം ആ വെള്ളം നന്നായി പിഴിഞ്ഞ് കളയാം കേട്ടോ. കൈ വെച്ച് നന്നായി പിഴിഞ്ഞ് കളയുക. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല കുറച്ചിട്ടിട്ട് ഇത് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ അതിന് ശേഷം Bread ക്രംസിലിട്ട് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ.
ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്താ ഇതുപോലെ തന്നെ എല്ലാതും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുക. വെള്ളത്തിൽ നന്നായി മുക്കിയിട്ട് അത് നന്നായി പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം അതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ. നമ്മൾ എന്താ പരത്താനോ കുഴക്കാനോ നിൽക്കാതെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ. അങ്ങനെ ഇതുപോലെ എല്ലാതും നമ്മൾ ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാതും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ അതിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching. Bye bye.